നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. chokli ഗ്രാമപഞ്ചായത്ത് നാൽപ്പത്തിയൊന്ന് കുടുംബാംഗങ്ങൾക്ക് പട്ടയം വിതരണം ചെയ്തു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു. chokli ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ രമ്യ അധ്യക്ഷത വഹിച്ചു.
ചൊക്ലി പഞ്ചായത്തിലെ നാൽപ്പത്തിയൊന്ന് കുടുംബങ്ങൾക്ക് അൻപത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ കിടപ്പാടങ്ങളുടെ കൈവശ രേഖ ലഭിച്ചു. സ്പീക്കർ എം ഷംസീർ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിലേറെ ചാരിതാർത്ഥ്യവുമുള്ളൊരു നിമിഷത്തിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. നാൽപ്പത്തൊന്ന് കുടുംബങ്ങൾക്ക് അവർ ഇന്നലകളിൽ താമസിച്ച ഭൂമിക്ക് അവർക്ക് സ്ഥിരമായി രേഖ ലഭിക്കുകയാണ്. എത്രയോ കാലമായി അവർ കിടന്നുറങ്ങുന്ന കിടപ്പാടം അവരുടേതല്ല, അതിന് പട്ടയമുണ്ടായിരുന്നില്ല. ഇന്ന് ഈ കുടുംബങ്ങൾക്ക് പട്ടയം ലഭിക്കുകയാണ്. പട്ടയം ലഭിക്കാൻ എല്ലാ സഹായവും ചെയ്തു തന്ന ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോടും ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജനോടും തലശ്ശേരിയിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള നന്ദി ഈ ഘട്ടത്തിൽ ഞാൻ അറിയിക്കുകയാണ്. യഥാർത്ഥത്തിൽ ശ്രീ കെ രാജൻ, ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിൻ്റെ ചടുലതയോടുള്ള ഇടപെടലാണ് ഈ ഒരു പട്ടയം വളരെ പെട്ടെന്ന് കിട്ടാനും പരിഹരിക്കാനും ഇടയാക്കിയിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ രമ്യ അധ്യക്ഷത വഹിച്ചു.
അതായത് നിയമ തടസ്സങ്ങൾ ഏറെ ഉണ്ടായിട്ടും ഒരുപാട് അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ പരിപാടികളും മാറ്റി വെച്ചുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കണമെന്നുള്ള ഒരു മനസ്സിലുള്ള ആഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് ഈ രീതിയിൽ സ്പീക്കറുടെ ഏറ്റവും സമൂലമായിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് നമുക്കിന്ന് chokli ഗ്രാമപഞ്ചായത്തിന് നാൽപ്പത്തിയൊന്ന് കുടുംബങ്ങൾക്ക് പട്ടയം കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം എട്ടാം വാർഡും അതുപോലെ തന്നെ അഞ്ചാം വാർഡിലെയും ആണ്ടിപ്പീടിയും ഉണിച്ചിരാണ്ടി കോളനിക്കകത്തുള്ള ആളുകൾക്കാണ് അവിടെ പോയാൽ അറിയാൻ വേണ്ടി സാധിക്കുന്നത്. വളരെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സമൂഹത്തിൽ ഏറ്റവും താഴേക്കിടയിലുള്ള ജനങ്ങളുടെ അവശതകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വി എം റീത, പഞ്ചായത്ത് അംഗങ്ങളായ K Pradeepan, P Shanavas, panchayat secretary V Anisha, village officer P Sreeja, K E Kunhabdulla, E K Biju, P Prashanth, V Rajesh എന്നിവർ സംസാരിച്ചു. മേക്കുന്നിലും ആണ്ടിപ്പീടികയിലും ഉള്ളവർക്കാണ് പട്ടയം ലഭിച്ചത്. ഇതോടെ ലൈഫ് പദ്ധതിയിൽ നിന്ന് വീട് വെക്കാൻ സഹായം ലഭിക്കാനും അവസരമൊരുങ്ങി. മേക്കുന്നിലെ മുപ്പത്തിമൂന്ന് കുടുംബങ്ങളിൽ പത്ത് പേർക്ക് കൈവശരേഖ ലഭിക്കാത്തതിനാൽ പുതിയ വീടുകൾ നിർമ്മിക്കാൻ കഴിയാത്തതിനാൽ തകർന്നു വീഴാറായ വീട്ടിൽ നിന്നും വാടക വീട്ടിലേക്ക് താമസം മാറ്റിയിരുന്നു. ആണ്ടിപ്പീടികയിലെ പതിനാറ് വീട്ടുകാർക്കാണ് പട്ടയം ലഭിച്ചത്. മേക്കുന്നിൽ നിലവിൽ താമസമുള്ള വീട് പൂർണ്ണമായും തകർന്നതിനാൽ മൂന്ന് കുട്ടികളെ അനാഥാലയത്തിലേക്ക് മാറ്റിയിരുന്നു. Samagra news, Panoor.